ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് മിഹ്റാജ് നോമ്പൊക്കെ അല്ലേ? അപ്പം നമുക്ക് അതിനുള്ള നോമ്പറക്കാനുള്ള വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇതാ കട്ട്ലേറ്റ് ഇതാക്കണ്ടേ. പിന്നെ ഞാൻ സ്കൂളിൽ തന്നെയാണ് കിച്ചണിക്ക് ഇങ്ങനെ പോയി നോക്കിയപ്പോൾ ഉമ്മച്ചി കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം ഞാനും ഇങ്ങനെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. കട്ട്ലേറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടാ, ഫ്രൈ ചെയ്തെടുത്തിട്ടില്ല. പിന്നെ അതാ സ്ട്രോബെറി ആണോ ചിക്കുവാണോ ജ്യൂസ് അടിക്കണേന്ന് ഞാൻ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതാ പിന്നെ ഞാൻ വിചാരിച്ചു ചിക്കു തന്നെ എടുക്കാൻ വിചാരിച്ചു. പിന്നെ എന്താ ചിക്കു എടുത്തിട്ട് അതിൻ്റെ സ്ട്രോബെറി കുറച്ചൊക്കെ പുളിയല്ലേ, അതുകൊണ്ട് നോമ്പറക്കാൻ ഞാൻ ചിക്കനാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ അതിങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല കൈക്കെടുത്തിട്ട് തോലോടക്കട്ടെ നമ്മൾ അടിച്ചെടുക്കുന്നത്.
ഇനി അതിനുള്ളിലെ കറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യണം.
അതിൻ്റെതാ അതിനുള്ളിലുള്ള കറകളൊക്കെ നമ്മൾ
ഇതിൻ്റെ വൈറ്റ് കളറിലുള്ള കേട്ടോ കറ. പിന്നെ ആ കറ ഒഴിവാക്കില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലാസ്സിലൊക്കെ ഒട്ടിപ്പിടിക്കും, നമ്മൾ ചുണ്ടുമ്മലൊക്കെ ഒട്ടിപ്പിടിക്കൂട്ടാ. അതുകൊണ്ട് നമ്മൾ കറ ഒഴിവാക്കിയെടുക്കണം. പിന്നെ അതാ സ്ട്രോബെറിയും കൂടി ഇട്ടിട്ട് മിക്സ്ഡ് ജ്യൂസ് ആക്കിയല്ലോ വിചാരിച്ച് ഒരു 2 സ്ട്രോബെറിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. ഇത് ഞാൻ ഓഫറിൽ വാങ്ങിയതാട്ടോ. 55 ഉറുപ്പ്യ ആയിരുന്നു ഒരു ബോക്സിന്. 55 രൂപ കണ്ടപ്പോൾ ഞാൻ ഒന്ന് വാങ്ങിയതാട്ടോ. പിന്നെ അതിന് രണ്ടെണ്ണം എടുത്തിട്ട് ഞാൻ നല്ല കഴുകി. സ്ട്രോബെറി കഴുകിയെടുത്ത ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതാദ്യം മിക്സിയിലെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഒരു ഉച്ച സമയത്ത് ഞാൻ ഫ്രിഡ്ജിൽ പാല് കട്ടാകാൻ വേണ്ടി വെച്ചിരുന്നു. അത് കട്ടായി കിട്ടിയിട്ടില്ല, നല്ല തണുപ്പായിട്ടുണ്ട്. അപ്പം നമുക്കിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഫുള്ള് വേണ്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ എന്താ ഉണ്ടാക്കുക ആലോചിച്ചപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു നാരങ്ങ കലക്കിയാലോ എന്ന് വിചാരിച്ചു. നാരങ്ങ വെള്ളം കലക്കിയാലോ വിചാരിച്ചു. അത് ഞാൻ നാരങ്ങ പിഴിഞ്ഞ് അതിലേക്ക് പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഐസ് ക്യൂബ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. പിന്നെ അത് നമ്മൾ ജ്യൂസ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുക്കാം. വാട്ടർ മെലൺ ഉണ്ട്, നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇനി ഇതാ നമുക്ക് കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുക്കാം. അത് എണ്ണ ചൂടായ ശേഷം അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ചിക്കൻ കട്ട്ലേറ്റ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ ആപ്പിൾ ഉണ്ടായിരുന്നു, അതും കൂടി നമുക്ക് കട്ട് ചെയ്യാം. പിന്നെ ഇതാ പുറത്തുകാലും കൂടി കട്ട് ചെയ്തെടുത്തിട്ടാ. ഏകദേശം ബാങ്ക് കൊടുക്കാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പണികളും സ്പീഡാക്കിട്ടോ. പിന്നെ ഇതാ നമ്മൾ കട്ട് ചെയ്തെടുത്ത ഫ്രൂട്ട്സൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഇതാ ഈത്തപ്പഴം വെച്ചിട്ടോ. പിന്നെ ഇതാ ഒരു ജഗ്ഗിലേക്ക് നമ്മൾ ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മറ്റേ ജഗ്ഗിലേക്ക് നാരങ്ങൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ബാങ്ക് കൊടുക്കാനായി ഇനി പാർന്ന് നിൽക്കുന്ന പണികളാണ് കേട്ടോ. പിന്നെ ഇതാ ഇനി നമുക്ക് നാരങ്ങ വെള്ളം ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ എന്താ മൂത്തപ്പന്റെ വീട്ടിൽ നിന്ന് അരിഞ്ഞ് ഷേക്ക് കൊണ്ടുവന്നിരുന്നു, അതുകൂടി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ റെഡിയാക്കിയ ചിക്കു സ്ട്രോബെറി മിക്സ്ഡ് ജ്യൂസ് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതാ ഫ്രൂട്ട്സ് ഇതവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കട്ട്ലേറ്റൊക്കെ റെഡി ആയിട്ടോ. ഒക്കെ റെഡിയായി. ഒരു ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ച് ഇനി ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. എല്ലാ സാധനവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. പിന്നെ നെയ്ച്ചോറും. അങ്ങനെ ഇതാ ബാങ്ക് കൊടുത്തതും ഞാൻ ഈത്തപ്പഴം എടുത്ത് കഴിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ നോമ്പ് തുറന്നു. ആദ്യം ഈത്തപ്പഴം കഴിച്ചിട്ട് പിന്നെ ഗ്ലാസ് വെള്ളം കുടിച്ചു. പിന്നെ പിന്നെ അതാ കുറച്ച് നാരങ്ങളം കുടിച്ചു. നാരങ്ങളം കുറച്ച് മധുരം കുറവുണ്ടായിരുന്നു, നല്ല പുളിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അത് മെല്ലെ നീക്കിയിട്ട് ജ്യൂസ് എടുത്തു. ആ നമ്മളെ ചിക്കു ജ്യൂസ് കുടിച്ചു. പിന്നെ ഞാൻ അരിഞ്ഞ ജ്യൂസാട്ടോ കുടിച്ചത്.
പിന്നെ കട്ട്ലേറ്റ് കഴിച്ചു. ആകെ ഒരു കുഞ്ഞു വയറുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്, അതൊക്കെ തിന്നു തീർക്കണ്ടേ. പിന്നെ ഇതാ എൻ്റെ മൂത്തപ്പാടുന്ന് കൊടുന്ന പോള ഉണ്ടായിരുന്നു, ചിക്കൻ പോളാണ്, ആയിഷാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അത് കഴിച്ചു കേട്ടോ. പിന്നെ അതൊരു ആപ്പിൾ പീസ് കഴിച്ചു. പിന്നെ ഇതാ അപ്പ പൊറാട്ട കൊണ്ടുവച്ചിട്ടാ, അപ്പോൾ അതാ അതാണിത്. പിന്നെ അതൊരു പാത്രത്തിലേക്ക് കുറച്ച് ചിക്കൻ കറി വെച്ചിട്ട് അതിലേക്ക് പൊറാട്ടയും കുത്തി തിന്നിട്ടുണ്ട് കേട്ടോ. ഹായ്, നല്ല പൊറാട്ട ചിക്കൻ കറി. ഞാൻ കഴിച്ചത് ചിക്കൻ കറി നെയ്ച്ചോറുമാണ് കേട്ടോ. ഇതാണ് നെയ്ച്ചോറ്. വീഡിയോ എടുക്കാൻ വേണ്ടി ഒരുപാട് ചോറിട്ടു, പക്ഷെ ഞാൻ കുറച്ച് ചോറായിട്ട് കഴിച്ചിട്ടുള്ളൂ.
എന്താ വെച്ചാൽ ഫ്രൂട്ട്സും കട്ട്ലേറ്റും ജ്യൂസും ഒക്കെ കുടിച്ച് വയറൊക്കെ ഫില്ലായി കിടക്കുകയായിരുന്നു. ഞാൻ കുറച്ച് മാത്രം ചോറ് തിന്നിട്ടുള്ളൂ.
പിന്നെ ഞാൻ ആ നാരങ്ങവെള്ളത്തിൽ കുറച്ചുകൂടെ പഞ്ചസാര ഇട്ടിട്ട് അതാണ് നമ്മൾ ചോർക്ക് കുടിച്ചത്. എനിക്ക് ചായ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചായ കുടിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തുള്ള കാണുന്നവരേക്കും ബൈ ബൈ. അൽഹംദുലില്ലാ, അങ്ങനെ മിഹ്റാജ് നോമ്പും കഴിഞ്ഞു.